മുസിരിസ് പൈതൃക പദ്ധതിയിലെ നാല് പദ്ധതികളുടെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. മുസിരിസ് പൈതൃക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മാണം പൂർത്തിയാക്കിയ ചേരമാൻ ജുമാ മസ്ജിദ്, ശ്രീകുരുമ്പക്കാവിലെ ക്ഷേത്ര മ്യൂസിയം, തിരുവഞ്ചിക്കുളത്തെ കനാൽ ഹൗസ്, നവീകരിച്ച കീഴ്ത്തളി ശിവക്ഷേത്രം എന്നിവയാണ് ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്തുരത്തിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുന്നത്. മുസിരിസ് പൈതൃക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് പോയിന്റ് രണ്ട് മൂന്ന് കോടി ചെലവഴിച്ചാണ് ശ്രീകുരുമ്പക്കാവിൽ ക്ഷേത്ര മ്യൂസിയം ആരംഭിക്കുന്നത്. ക്ഷേത്രത്തിന്റെ കിഴക്കുഭാഗത്ത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കച്ചേരിപ്പുരയാണ് ക്ഷേത്ര മ്യൂസിയമായി രൂപാന്തരപ്പെട്ടത്. കെട്ടിടത്തിന്റെ തനിമ നിലനിർത്തി കേരളീയ വാസ്തുശില്പ മാതൃകയിലാണ് കെട്ടിടത്തിന്റെ രൂപകൽപ്പന. തിരുവഞ്ചിക്കുളത്തെ കനാൽ ഓഫീസ് എന്നറിയപ്പെടുന്ന ഡച്ചുകാർ നിർമ്മിച്ച ബംഗ്ലാവും ഇതോടൊപ്പം ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിട്ടുണ്ട്. കീഴ്ത്തളി ശിവക്ഷേത്രത്തിന് മുൻഭാഗത്തെ മണ്ഡപത്തിന്റെ നിർമ്മാണവും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യ മുസ്ലിം ദേവാലയമായ ചേരമാൻ ജുമാ മസ്ജിദിന്റെ പൗരാണിക പ്രൗഢി വീണ്ടെടുക്കുന്ന പുനർനിർമ്മാണം ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിന് ശേഷം മൂന്ന് ഘട്ടങ്ങളിലായി കൂട്ടിച്ചേർത്ത കോൺക്രീറ്റ് നിർമ്മിതികൾ പൊളിച്ചുമാറ്റി പഴയ പള്ളിയുടെ തനത് വാസ്തുശൈലി വീണ്ടെടുത്താണ് പുനർനിർമ്മാണം നടത്തിയിട്ടുള്ളത്. രാജ്യത്തെ ആദ്യത്തെ ഭൂഗർഭ നമസ്കാര ഹാളിന്റെ നിർമ്മാണവും ഇതോടൊപ്പം പൂർത്തിയാക്കി. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പത്തിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് പുനർനിർമ്മാണം ഉദ്ഘാടനം ചെയ്തത്. ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് പോലീസ് മൈതാനിയിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. V R Sunilkumar M L A ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ബെന്നി ബെഹനാൻ എം പി മുഖ്യാതിഥിയായി സംബന്ധിക്കുന്ന ചടങ്ങിൽ ടൂറിസം വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ ബിജു, ടൂറിസം വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, മുസിരിസ് പൈതൃക പദ്ധതി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ മനോജ് കുമാർ, നഗരസഭാ chairperson T K Geetha, vice chairman B S Dinal തുടങ്ങിയവർ പങ്കെടുക്കും.